മാനസനിളയിൽ പൊന്നോളങ്ങൾ മഞ്ചീരധ്വനിയുണർത്തി.
അല്ലേ? നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചാണോ?
അതെ.
ആദ്യം ഇഷ്ടമാന്ന് പറഞ്ഞ ആരാ?
ഞാൻ തന്നെ.
അപ്പം ചേച്ചി എന്ന് പറഞ്ഞു.
ആണെന്ന്.
ഒന്ന് കെട്ടിപ്പിടിച്ചേ, രണ്ടുപേരും ഒന്ന് കെട്ടിപ്പിടിച്ചേ. വൃദ്ധനെ 16-കാരനാക്കുമെന്നാണ് പഴഞ്ചൊല്ല്. പ്രണയം വൃദ്ധനെ 16-കാരനാക്കും. എന്നെ കയറി അങ്ങ് പ്രണയിച്ചോ? ഓക്കെ. പ്രണയം വൃദ്ധനെ 16-കാരനാക്കുമെന്നാണ് അല്ലേ? തീർച്ചയായും. നമ്മൾ ഇവിടെ രണ്ടുപേരെയും ഞാൻ ജീവമാതാ കാരുണ്യ ഭവനിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. ഞാൻ നോക്കുന്ന സമയത്തെല്ലാം രണ്ടുപേരും അടുത്തടുത്തിരിക്കുന്നു, ഇടയ്ക്കൊന്ന് ഞോണ്ടുന്നു. ഒരു നല്ലൊരു പ്രണയം ഞാൻ കണ്ടു. പണ്ടും പ്രണയമുണ്ടായിരുന്നു, ഇന്നും പ്രണയമുണ്ടായിരുന്നു. പണ്ടത്തെ പ്രണയം കോളേജിലൊക്കെ പഠിക്കുമ്പോഴുള്ള ആ പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടി വന്നാൽ ആ പെൺകുട്ടി നടന്നു പോകുമ്പോൾ ഒരു പേപ്പറിൽ ഒരു റോക്കറ്റ് ഉണ്ടാക്കി ആ പെണ്ണിന്റെ തലമുടിയിൽ നിന്ന് ഇട്ട് കൊടുക്കും അല്ലെ? പെൺകുട്ടി കാണുന്നില്ല, പെൺകുട്ടി അത് കൊണ്ട് പോകുമ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ ചിരിക്കും. മാർച്ച് 31-ഓടുകൂടി ആ പ്രണയം തീരുന്നു, ബന്ധം തീരുന്നു ആ പ്രണയം. അല്ലെങ്കിൽ അങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരുണ്ടാവും. പക്ഷത്തെ ഇന്നത്തെ പ്രണയം മാർച്ച് 31 കഴിഞ്ഞാൽ പെൺകുട്ടി ആൺകുട്ടിയെ തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു അല്ലെ? ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇവരുടെ സ്നേഹം. പണ്ടത്തെ ഇവരുടെ സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാല് വലിയ സ്നേഹമായിരുന്നു. അല്ലെങ്കിൽ നായകൻ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു, ആ പെൺകുട്ടി മറ്റൊരാളുമായി കല്യാണം കഴിച്ചു പോകുമ്പോ മംഗളം നേരുന്നു ഞാൻ മനസ്വിനി, മംഗളം നേരുന്നു ഞാൻ. ഇന്നത്തെ പ്രണയത്തിൽ പെൺകുട്ടി കാമുകനെ തേച്ചിട്ട് പോയാൽ എന്ത് പാടും? നിനക്ക് കുട്ടികളുണ്ടാകാതെ പോകട്ടെ എന്ന് പറഞ്ഞ് ശപിച്ച് പാട്ട് പാടും അല്ലെ? അല്ലെങ്കിൽ കാമുകി കാമുകൻ തേച്ചിട്ട് പോയാൽ കാമുകനെ ജ്യൂസിൽ വിഷം കലർത്തി കൊടുത്ത് കാമുകനെ കൊല്ലുന്നു. നമ്മുടെ ഇവരുടെ പ്രണയം ഒരു മാതൃകയാണ് അല്ലെ? നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചാണോ?
അതെ.
ആദ്യം ഇഷ്ടമാന്ന് പറഞ്ഞ ആരാ?
ഞാൻ തന്നെ.
അപ്പം ചേച്ചി എന്ന് പറഞ്ഞു.
ആണെന്ന്.
ഒന്ന് കെട്ടിപ്പിടിച്ചേ, രണ്ടുപേരും ഒന്ന് കെട്ടിപ്പിടിച്ചേ. മതി, കൂടുതലൊന്നും വേണ്ട. കെട്ടിപ്പിടിച്ച് സന്തോഷം. 4 കുട്ടികൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രണയത്തിന് എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി, ഒരു മധുര കയ്യടി കൊടുക്കണം അല്ലേ? അപ്പൊ ഇന്നത്തെ യുവ പ്രണയത്തിലൂടെ കല്യാണം കഴിച്ച വിഷ്ണു അനാമിക വന്നേ വന്നേ, വാ വാ. ഇവിടെ നിങ്ങളെ കൂടെ നിൽക്കേ, ഇവിടെ കൂടെ നിൽക്കേ, ഇവിടെ കൂടെ നിൽക്കേ, നിൽക്കേ, വാ വാ മോളെ. ഓക്കെ, കണ്ടോ പണ്ടത്തെ കല്യാണം കഴിച്ചവരും ഇവർ കല്യാണം കഴിച്ചിട്ട് 6 എത്ര മാസമായി?
കല്യാണം കഴിഞ്ഞിട്ടോ 6.
6 മാസം അല്ലേ? ഒരു നല്ല കൈയടി കൊടുക്കാം. അപ്പൊ എന്താണ് ഇന്നത്തെ തലമുറയോട് പറയാനുള്ളത്?
പഴയ തലമുറക്കാരും ഒന്നുകൂടെ വ്യക്തതയായിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് നയിച്ചു പോകണം ജീവിതം. അതാണ് പണ്ടത്തെ അല്ല ഇനിയുള്ള കാലം. ആവശ്യമില്ലാത്ത ഒന്നും തന്നെ മനസ്സിൽ കോരി ഇടുന്നതും അത് വിഷയം തന്നെ.
ഈ ഭാര്യയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടുമോ?
ഭാര്യയ്ക്ക് മാനസനിളയിൽ പൊന്നോളങ്ങൾ മഞ്ചീരധ്വനിയുണർത്തി. മാനസനിളയിൽ പൊന്നോളങ്ങൾ മഞ്ചീരധ്വനിയുണർത്തി. ഭാവനയാകും പൂവണി നിനക്കായി ദേവിക പണിതുയർത്തി, വേദിക പണിതുണർത്തി. മാനസനിളയിൽ പൊന്നോളങ്ങൾ മഞ്ചീരധ്വനിയുണർത്തി.
ഒത്തിരി സന്തോഷം അല്ലേ? ദീർഘനാൾ ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സന്തോഷം, വന്നതിലും സന്തോഷം, പുതുതലമുറയ്ക്കും എന്റെ സന്തോഷം, എല്ലാ ആശംസകളും നേരുന്നു. അപ്പം എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഒത്തിരി സന്തോഷം. Thank you, thank you.